നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഏഴാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഗ്രൂപ്പുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കടമെടുപ്പിൽ കേന്ദ്ര സർക്കാരിൻ്റെ വെട്ട്. സാമ്പത്തിക വർഷത്തെ അന്ത്യപാദത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടി മാത്രമേ കടമെടുക്കാനാവൂ എന്ന് അറിയിച്ചുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രാലയം സംസ്ഥാന സർക്കാരിന് കത്തയച്ചു. ജനുവരി മുതൽ മാർച്ച് വരെ ഏഴായിരം കോടി കടമെടുക്കാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ കേരളത്തിന്റെ പബ്ലിക് അക്കൗണ്ടിലെ ശരാശരി തുക കണക്കാക്കി കേന്ദ്രം വായ്പാ പരിധി നിശ്ചയിച്ചതോടെ ഈ പ്രതീക്ഷയ്ക്ക് പ്രഹരമേറ്റു. മാർച്ചിൽ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ പദ്ധതി ചെലവിനും മറ്റുമായിട്ട് വൻ തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കും പണം ആവശ്യമാണ്. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാതിരിക്കുവാൻ സർക്കാർ കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വരും. സർക്കാർ ജീവനക്കാരുടെ പി എഫ് ഉൾപ്പെടെയാണ് പബ്ലിക് അക്കൗണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ടായിരം കോടി, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പത്തൊൻപതിനായിരം കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി എന്നിങ്ങനെയായിരുന്നു പബ്ലിക് അക്കൗണ്ടിലെ തുക. ഈ വർഷങ്ങളിലെ ശരാശരി കണക്കാക്കി കേരളത്തിന്റെ അക്കൗണ്ടിൽ പതിനാലായിരം കോടി രൂപയുണ്ടായിരുന്നുവെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. അത്രയും തുക കടമെടുപ്പ് പരിധിയിൽ കുറച്ചു. പബ്ലിക് അക്കൗണ്ടിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി പരിഗണിച്ച് നടപ്പു വർഷം ഒൻപതിനായിരം കോടി രൂപ വായ്പയിൽ കുറയുമെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ കേന്ദ്രം അയ്യായിരം കോടി രൂപ അധികം വെട്ടി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സൈബർ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് കേരള പോലീസ്. ദിനംപ്രതി സംസ്ഥാനത്തെ സൈബർ കുറ്റകൃത്യങ്ങളിൽ വൻ വർധനയാണ് ഉണ്ടാകുന്നത്. ഇതിനെ തടയിടാനാണ് കേരള പോലീസിന്റെ നിർണായക തീരുമാനം. രണ്ട് എസ് പിമാർ, രണ്ട് ഡിവൈഎസ് പിമാർ ഉൾപ്പെട്ട പ്രത്യേക ഡിവിഷനാണ് പോലീസ് ഇപ്പോൾ രൂപം നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്തെ എല്ലാ സൈബർ കുറ്റകൃത്യങ്ങളും ഇനി പ്രത്യേക ഡിവിഷനിലെ ഉദ്യോഗസ്ഥരായിരിക്കും അന്വേഷിക്കുക. സൈബർ സ്റ്റേഷനുകൾ ഇനി സൈബർ ഡിവിഷന് കീഴിലേക്ക് മാറ്റാനാണ് തീരുമാനം. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരില്ല എന്നതടക്കം വലിയ വെല്ലുവിളിയായിരുന്നു. ഇതിന് പരിഹാരമായാണ് പോലീസിന്റെ പുതിയ നീക്കം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മെഡിസെപ്പ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മിക്ക ആശുപത്രികളും ജനുവരി മുതൽ ഈ സേവനം ലഭ്യമല്ലെന്ന നോട്ടീസ് പതിച്ചു തുടങ്ങിയതിന് പിന്നാലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ആശങ്കയിൽ. ആശുപത്രികളുടെ നീക്കം ഒട്ടേറെ ആളുകളെ ഇതോടെ ചികിത്സാ കുരുക്കിലേക്ക് നയിക്കും. മെഡിസെപ്പിൽ നിന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ പിൻവാങ്ങുന്നത് മികച്ച ചികിത്സ നൽകുന്നതിന് തടസ്സമാകുമെന്നും ജീവനക്കാർ ആശങ്കയോടെ പറയുന്നു.
എഴുന്നൂറ് കോടിയുടെ ഇൻഷുറൻസ് ആനുകൂല്യം നൽകേണ്ടി വരുമെന്ന് കണക്ക് കൂട്ടിയെടുത്ത് ഇത് ആയിരം കോടി കടന്നതോടെ പ്രതിസന്ധി ഇപ്പോൾ രൂക്ഷമായി. മെഡിസെപ്പ് സേവനപ്രകാരം സൗജന്യമായിട്ട് കൊടുക്കേണ്ട ചികിത്സയ്ക്ക് മിക്ക സ്വകാര്യ ആശുപത്രികളും മുൻകൂർ തന്നെ പണം വാങ്ങുന്നുണ്ട്. മെഡിസെപ്പ് വന്നതോടെയാണ് റീ ഇംബേഴ്സ്മെന്റ് സർക്കാർ ഒഴിവാക്കിയത്. മുൻപ് ഏതാണ്ട് പൂർണ്ണമായിട്ടും ചികിത്സാ ചെലവ് റീ ഇംബേഴ്സ് ചെയ്ത് കൊടുക്കുമായിരുന്നു. സർക്കാർ സംഘടനകളെല്ലാം തന്നെ മെഡിസെപ്പ് ആനുകൂല്യം നിലനിർത്തണമെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് ആശുപത്രികളിലായിട്ട് നിലനിൽക്കുന്ന മെഡിസെപ്പ് സേവനം വഴി അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകൾക്ക് ചികിത്സാ ആനുകൂല്യം ലഭിച്ചതായിട്ടും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ നാല് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തോളം ആളുകൾക്കും സ്വകാര്യ ആശുപത്രികൾ വഴിയാണ് ആനുകൂല്യം ലഭിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് ഇതിനോടകം തന്നെ ഇൻഷുറൻസിനായിട്ട് നൽകിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ജില്ലാ ഓഫീസിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ഉന്നത വിദ്യാഭ്യാസ ധനസഹായത്തിനുള്ള അപേക്ഷകൾ എറണാകുളം ജില്ലാ ഓഫീസിൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ സ്വീകരിക്കുന്നതായിരിക്കും. Degree, P G, professional degree, professional P G, T T C, I T I, polytechnic, general nursing, B Ed, medical diploma എന്നീ കോഴ്സുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ലഭ്യമായിട്ടുള്ള റിസൾട്ടുകളിൽ ആദ്യ ചാൻസിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരുടെ മാതാപിതാക്കൾക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ആലുവയിലുള്ള കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ജില്ലാ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നിയമസഭ ഏകകണ്ഠമായിട്ട് പാസാക്കി ഗവർണർക്ക് നൽകിയ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെ ജനുവരി ഒൻപതാം തീയതി ചൊവ്വാഴ്ച ഇടുക്കിയിൽ എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒൻപതിന് തീരുമാനിച്ച രാജ്ഭവൻ മാർച്ചിന്റെ അന്ന് തന്നെ തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് തീയതി നൽകിയ ഗവർണറുടെ നടപടിയിലും പ്രതിഷേധിച്ചാണ് ജില്ലാ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. സ്വർണം വെള്ളി നിരക്കുകൾ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയിൽ തുടരുകയാണ്. ശനിയാഴ്ച ജനുവരി ആറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് അയ്യായിരത്തി എണ്ണൂറ് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.